ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-120.
ഓം ശാശ്വതസ്ഥാണവേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-120. ശാശ്വത സ്ഥാണുഹു. ശാശ്വതഃ സ്ഥാണുഹു എന്നിങ്ങനെ രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായതാണ് ഈ നാമം. ശശ്വത് ഭവതീതി ശാശ്വതഃ, അതായത് എല്ലാ കാലത്തും ഉള്ളവനാണ് ശാശ്വതൻ. കാലം സർവനിയാമകമാണ്. പ്രപഞ്ചവും പ്രപഞ്ച ഘടകങ്ങളായ ലോകങ്ങളും കാലം കൊണ്ട് ഉണ്ടാവുകയും മാറ്റങ്ങൾക്ക് വിധേയമാവുകയും നശിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രപഞ്ചകാരണമായ മഹാവിഷ്ണുവിന് ഉത്പത്തിയില്ല, പരിണാമവും നാശവുമില്ല. കാലാതീതനാണ് ഭഗവാൻ. സ്ഥാണുഹു എന്നാൽ വൃദ്ധിക്ഷയങ്ങളില്ലാതെ അചഞ്ചലനായി സ്ഥിതി ചെയ്യുന്നവൻ എന്നർത്ഥം. ശാശ്വതനായും സ്ഥാണുവായും സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഭഗവാനെ ശാശ്വത സ്ഥാണുഹു എന്ന് അഭിസംബോധന ചെയ്യുന്നു. കാലാതീതനായി സ്ഥിരനായി ഒരിക്കലും ഒരു മാറ്റവുമില്ലാതെ വർത്തിക്കുന്നതുകൊണ്ട് ഭഗവാൻ ശാശ്വതസ്ഥാണുഹു എന്ന നാമത്താൽ അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ.